എന്താ പരിപാടി? എന്താ പരിപാടി? എന്താണ് പരിപാടി? എന്താണ്?
രണ്ട് ചേസ് ഡെലിവറി.
രണ്ട് ചേസ്, ഒന്നല്ല രണ്ടെണ്ണം. ഒന്ന് ആൾ ഇന്ത്യ പെർമിറ്റ് ആണ് 49 സീറ്റ്. പിന്നെ 34 സീറ്റ് ഐഷറിന്റെ ആണ്, 49 സീറ്റ് ലൈലാൻഡിന്റെ ആണ്. രാവിലെ തന്നെ കോണിന്റെ മേലൊക്കെ കയറിക്കണ ചെക്കന്. ഇതുണ്ട നമ്മളെ ഓഫീസാണ് അവിടെ ആ കാണുന്നത്. ഒക്കെ റെഡി അല്ലേ?
ഒക്കെ സെറ്റ്, ഫുൾ പവർ പവറിഷ്.
ചേട്ടാ പോവല്ലേ നമ്മള്?
പോവാ പോവാ പോവാ.
അപ്പൊ ഒക്കെ റെഡി അല്ലേ? ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോ അവിടെ വന്നിക്കണ വെച്ചാൽ നമ്മളിന്ന് നമ്മളെ വണ്ടിപ്രാന്തന്മാരായ സാമ്രാജ്യത്തിന്റെ ടൂറിസ്റ്റ് ബസ്സിന്റെ ഷെഡിൽ നിൽക്കണേ. ഏത് ടൂറിസ്റ്റ് ബസ്സിന്റെ? നമ്മളെ ലെജൻഡിന്റെ ഷെഡിൽ. അപ്പൊ നമ്മൾ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള രണ്ട് പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ചേസ് എടുക്കാൻ പോവാണ്. ഒന്നല്ല രണ്ടെണ്ണം. ഒരു 34 സീറ്റ് ഒരു 49 സീറ്റും. ഒന്ന് ആൾ ഇന്ത്യ പെർമിറ്റ് ആണ് 49 സീറ്റ്. പിന്നെ 34 സീറ്റ് ഐഷറിന്റെ ആണ്, 49 സീറ്റ് ലൈലാൻഡിന്റെ ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് രണ്ട് ചേസ് എടുക്കാൻ പോണ ഫുൾ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ഇപ്പൊ നമ്മളുള്ളത് നമ്മളെ ലെജൻഡിന്റെ ഷെഡിലാണ്. അപ്പൊ നമ്മള് വീഡിയോസ് ആരും സ്കിപ്പ് ചെയ്യാതെ മെയിനായിട്ട് ഇരുന്ന് കാണണം. അപ്പൊ നമുക്ക് ഷെഡിലെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിപ്പോ ഇതല്ല, നമ്മളെ പാബ്ലോ ഉണ്ട്. പാബ്ലോ ഈ സൈഡിലാണ് കിടക്കണ, ബാക്കി വണ്ടികളൊക്കെ അപ്പുറത്തെ സൈഡിലാണ്. ഇത് നമ്മളെ വീഡിയോസിലൊക്കെ കമന്റ് ബോക്സിൽ എല്ലാരും ചോദിച്ച നമ്മളെ വ്യക്തി ഒന്നും കണ്ട് തിരിഞ്ഞ നമ്മളെ മൻസൂർക്കാണിത്. അതാ അപ്പൊ ഒന്ന് അഫ്താബും. ആരിത് മൻസൂർ അല്ല കട്ടിയിലെന്ന പണിയിലാണ്. രാവിലെ തന്നെ കോണിന്റെ മേലൊക്കെ കേറിക്കണ ചെക്കന്. അതെ അതെ, നമ്മളെ ബാക്കിയുള്ള വണ്ടികളൊക്കെ ദാ ഈ സൈഡിലുണ്ട്. നമ്മളെ ഗ്ലൈഡറാണ് ഈ കിടക്കണ. AC black man ഉണ്ട് ഇവിടെ. ഇതുണ്ട നമ്മളെ ഓഫീസാണ് അവിടെ ആ കാണുന്നത്. സൂസിയൊക്കെ നിൽക്കുന്നുണ്ട്. സൂസിയുടെ കൈ കാണിച്ചു തരുന്നതാ. ബ്ലാക്ക് മാൻ ഉണ്ട്, ഒർബാനിയ ഉണ്ട്. നമ്മളെ മാഫിയാണ് ഈ കിടക്കണ. ഇതാ തൊട്ടപ്പുറത്ത് ഡോണ്. നമ്മളെ സുബീഷ് ചേട്ടൻ ഇവിടെ ഫുൾ പരിപാടിയിലാണ്.
സുബി ചേട്ടനാണ്. സുബി ചേട്ടാ, ഇതെന്താ താടിമേ വെച്ച താടി വായനുണ്ടല്ലോ. സുബി ചേട്ടനൊക്കെ ഒന്ന് ചെയ്സ് എടുക്കാൻ പോവാണ്. അപ്പൊ രാവിലെ തന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി താടിയൊക്കെ കറുപ്പിച്ച് നിക്കണ്. അങ്ങനെ എന്താക്കണ നമ്മളെ ഡോണിന്റെ ഫുൾ പരിപാടിയുള്ള കൊച്ചാപ്പി തവിടെ സീന്. അങ്ങനെ കുറെ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളെല്ലാ വണ്ടി ഷെഡിലും ഇങ്ങനെ ഒരുമിച്ച് കൂടി. ഇങ്ങനെ ഇപ്പൊ നോമ്പൊക്കെ ആയതുകൊണ്ട് ട്രിപ്പൊക്കെ ഏകദേശം കുറവാണ്. പക്ഷെ നോമ്പൊക്കെ കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ പവറാവും. അടുത്ത നമ്മളെ കലാപരിപാടി കാർലോ.
ഫ്രെഡിമോൻ
അങ്ങനെ നമ്മളെ ഫ്രെഡിയൊക്കെ എത്തിയിട്ട്. ഫ്രെഡി തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. നമ്മളെ ചേസ് എടുക്കാണ്ട് പറഞ്ഞിട്ട് അന്നത്തെ ദിവസമായതുകൊണ്ട് ചെക്കനെ അവിടെ നിന്നൊക്കെ പാഞ്ഞ് വന്നിക്കണ്. നമ്മളെ ചെക്കന്മാരെ കൊടിയൊക്കെ എടുത്ത് സെറ്റാക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ചേസ് എടുക്കാൻ പോണതിന് മുന്നേ നമ്മളെ ഓരോ ഷെഡിലും ഉണ്ടാവണ ഓരോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പൊ ഇന്ന് കാണുന്നത്.
വെള്ളാപ്പുട്ട്.
പുതിയ വണ്ടിന്റെ കളർ എന്താ? ഓമേഗ.
പുതിയ വണ്ടിന്റെ കളർ ഇതായിരിക്കുന്നു.
അപ്പൊ എന്തായാലും നമ്മള് 12 വീല് ആളന്തി പെർമിറ്റിലാണ് വരുന്നത്. അപ്പൊ നമ്മള് കളർ അടിച്ചിട്ടാ വരുന്നത്. അപ്പൊ കളർ ഏകദേശം ഓമിൽക്ക് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തീരുമാനമായിട്ടില്ല. അപ്പൊ നമുക്ക് വരുമ്പോ കാണാം, സർപ്രൈസ് ആയിക്കോട്ടെ.
ഇത് മറ്റേ പാർട്ടിന്റെ അതെ, അത് ഫൈസൽക്കാക്കി മുന്നിൽ പിടിച്ചേർക്കാൻ അതിന്റെ ബാക്കിൽ എല്ലാരും നടന്നാ.
പ്രായം കൂടിയ പൈസ അവിടെ
നേതാക്കള്
ഒരു സ്ത്രീ സാന്നിധ്യമാണ്. അജിതാദിനെ വിളിച്ചോ?
യുദ്ധഭൂമിയിൽ ഒരേ ഒരു ഭടൻ എവിടെ ഒരു വയസ്സ് മൂത്ത ആൾക്കാർ കൊടി പിടിക്കണം അങ്ങനെ.
10 ദിവസം കൊണ്ട് 30 നോമ്പ് നിർത്താം.
പോയാ
അനുമോദിക്കാണ്. എല്ലാരും കൈ കേട്ടോ, അനുമോദിക്കുക, അനുമോദിക്കുക.
ഇത് കണ്ടില്ല, ഇങ്ങനെ ഓരോ മാനാളെ ഇവിടെ ഷെഡിൽ വന്നു കഴിഞ്ഞാല്.
എന്തുട്ടതേ, എന്തുട്ട നീ എവിടെ?
ടീം
ഗടി ഗടി ഗടികൾ.
തൃശ്ശൂർ ഗഡി.
ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും ഇങ്ങനെ.
ഇക്കുട്ടാ, നാളത്തെ മാതിരി പൂത്ത ലഡു ലഡുവിന്റെ ആവശ്യമില്ല. ഇക്കുട്ട നാളെ പൂത്ത ലഡു
അപ്പൊ മച്ചന്മാരെ, ഇതാണ് ഒരു ബസ്സിന്റെ ഷെഡിൽ നടക്കുന്ന കാര്യങ്ങൾ. എല്ലാരും പാടെ ഒരുമിച്ച് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒലക്കമ്മൽ ഊക്കലേക്കരം.
രണ്ടെണ്ണം കീസേലും
അതിന് രണ്ടര കീശ.
രണ്ടെണ്ണം കീസേലുണ്ടല്ലോ.
എന്നല്ല രണ്ടര കീസാനിട്ടില്ലേ?
ഞാനൊന്ന് കൈക്കൽ പിടിച്ചിട്ട് ഒന്ന് തിന്നും ചെയ്യാണ്. അതിന് പോണി വാളി പൂത്തണ്.
അപ്പൊ മച്ചന്മാരെ, ഇതാണ് നമ്മളെ ഓഫീസ്. നമ്മളെ ഓഫീസിന്റെ ഉള്ളിൽ നമ്മളെ ബോസും നമ്മളെ സ്റ്റാഫൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ നമുക്ക് ബോസിനോട് നേരിട്ട് ചോദിച്ചേക്കാം ഇന്നത്തെ പരിപാടി എന്താന്ന്. എന്താ പരിപാടി? എന്താ പരിപാടി? എന്താണ് പരിപാടി? എന്താണ്? രണ്ട് ചേസ്. അപ്പൊ എന്തായാലും നമ്മളെ ബോസ് അടക്കം എല്ലാരും പാടന്ന് കൊടുക്കാത്ത ത്രില്ലിലാണ്. പോരാതെ നമ്മൾ ആളിന്റെ പെർമിറ്റ് കളറിലാണ് നമ്മളെ പുത്തൻ വണ്ടി ഇനി വരാൻ പോണത്. വിഷ്ണു, ഇതാണ് നമ്മളെ വിഷ്ണു.
വിഷ്ണുവിനെ ഫേമസ് ആക്കിയില്ല.
വിഷ്ണുവിനെ ഫേമസ് ആക്കിയില്ലാന്ന് ഇനി പറയണ്ട. എല്ലാം എല്ലാമായ വിഷ്ണു. അതെ,
ആ ക്ലിപ്പ് ഒന്ന് കട്ട് കേട്ടോ.
ഇതെല്ലാരും സെറ്റാണ്. റെഡി അല്ലേ? ആര്? വിഷ്ണു അല്ലേ? വിഷ്ണു പറഞ്ഞ് ജയിപ്പിച്ചാണ്. ഇതിനൊന്നും ഞാൻ കട്ട് ചെയ്ത് കളയില്ല കേട്ടോ. ഒക്കെ ഇത് ഇതേപോലെ തന്നെ വരും കേട്ടോ.
ഞാൻ അങ്ങനെ പറയോ ഞാൻ അങ്ങനെ പറയോ?
ഏ
ഓക്കല്ലേ
ഇത് നമുക്ക് പോകാനുള്ള വണ്ടിക്ക് റെഡി. നമ്മളെ ഗ്ലൈഡറിലാണ് നമ്മൾ പോണത്. സുസിയൊക്കെ റെഡി അല്ലേ?
ഒക്കെ സെറ്റ് ഫുൾ പവർ പവറിഷ് ബാ.
അപ്പോ ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ്?
ഇന്നിപ്പോ ഇവിടെ നേരെ പോന്നു, രണ്ട് ചേസ് എടുക്കുന്നു.
ആ, രണ്ട് ചേസ് ഏതൊക്കെയാണ്?
യെസ്, ഓൾ ഇന്ത്യ ഒന്ന്, ഒന്ന് 34 സീറ്റ് ഐച്ചർ, ഒന്ന് ലയലൻഡ്.
ആളെന്തി പെർമിറ്റ് അല്ലേ? ആ, 34 സീറ്റ് ഐസർ. നമ്മളതിലാ പോണത്
നമ്മളിപ്പോ ഗ്ലൈഡറിലെ പോവാ, അല്ലല്ലേ?
ഗ്ലൈഡറില്. അതായത് ചൂടൊക്കെ അല്ലേ, AC ഇട്ട് തണുത്തിട്ട് ആ നടക്കുന്ന.
ചൂടൊക്കെ അല്ലേ, ചില്ലാക്കി പോവാ.
അങ്ങനെ മച്ചന്മാരെ അതെല്ലാരും വണ്ടി കയറുകയാണ്. നമ്മൾ രണ്ട് വണ്ടി നമ്മൾ എടുക്കണം. നമ്മൾ അർബാനി എടുക്കുന്നുണ്ട്, നമ്മൾ ഭാരത് ബെൻസിന്റെ ഗ്ലൈഡർ എടുക്കുന്നുണ്ട്. നമ്മൾ ഈ രണ്ട് AC വണ്ടിയിലാണ് നമ്മൾ പോണത്. പോലെ
പ്രിയ സുഹൃത്തുക്കളെ, Legend holidays ഇന്റെ എല്ലാം എല്ലാം ആയിരിക്കുന്ന മക്കളെ, എല്ലാവരോടും ഒരേ ഒരു വാക്ക് പറയാനുള്ളത്, വൈകുന്നേരം മർസൂക്കിന് 2 പൊറാട്ട.
നിങ്ങളെങ്ങനെ വരിക? നിങ്ങളങ്ങനെ കാരണം വരിക? ആ കണ്ടില്ലേ?
അതിനാ വേറെ വണ്ണ വലിയ വയറ്.
നിങ്ങള് നമ്മളിവിടെ ബസ്സിലല്ലേ വരുന്നത്?
നോമ്പുതുറ പരിപാടിയോടുകൂടി
അല്ല, ആടെ വെച്ചോളി, നമുക്ക് പിന്നെ
ബസ് സ്റ്റാർട്ടായിരിക്കും, അവേ വാ.
Legend holidays ഇൽ അള്ളാപ്പൂവിന് 2 പൊറാട്ട. കാരണം ഇപ്പൊ 10:30 ഭാസ്കരേട്ടനെ പീടിയെ പോയി അവൻ പിന്നെ നിന്നു. ഹലോ, സൗണ്ട് ഒന്നും കുറവില്ല. ഹലോ ഹലോ
അവിടെ കൂട്ടാണ്ട്
ഹലോ ഹലോ ഹലോ
കാടപ്പടി കൂടി പോവാ, ആളെ Kadappadi കൂടി പോവാ, ആളെ കണ്ട് ആളെ.
hello hello. അൽ ഫാത്തിഹ.
അങ്ങനെ അവിടെ മൈക്ക് റെഡിയാക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഗാനമേള കാണാം വണ്ടീൻ്റെ ഉള്ളില്. നമ്മളിപ്പോഴും ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിനോട് പാട്ടും പരിപാടിയൊക്കെയാണ്.
കരിമരുന്നിന്റെ ഒരു മെഡിക്കൽ.
അടുത്ത ഒരു പാട്ട് കഴിഞ്ഞു, അടുത്ത പാട്ട് തുടങ്ങണേ.
അപ്പൊ മച്ചന്മാരെ, നമ്മളിതാക്കണു ഏറെക്കുറെ ഷെഡിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഷെഡ് നമ്മൾ ചേസ് എടുക്കാൻ പോണതിന് മുന്നേ ഏറെ എങ്ങനെ എല്ലാവരും നേരത്തെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ അങ്ങനെ നേരം പോകും. ഇപ്പൊ ഏറെക്കുറെ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പോകാൻ പോകണം. ഇപ്പൊ തന്നെ നമ്മളെ സമയം 1 മണിക്കൂർ ലേറ്റാണ്.
ചേട്ടാ പോവല്ലേ നമ്മള്?
പോവാ പോവാ പോവാ.
അപ്പൊ ഒക്കെ റെഡി അല്ലേ?
ഫ്ലാഗ് ഓഫ് ചെയ്യണ്ടോ ഇവിടുന്ന്?
അങ്ങനെ നമ്മള് ചേസ് എടുക്കാൻ വേണ്ടി ഒക്കെ റെഡിയായി, സെറ്റാണ് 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 സെറ്റാണ്.
സെറ്റാണ്, പവറാണ്. നീ ഇവിടെ കിടക്കണ ഇപ്പൊ ഫുള്ള് വെള്ളമാണ്.
ആ
ഇപ്പൊ ഒരു കളർ കുട്ടി വരും ഇനി.
കളർ കിട്ടി വരും,
അതിന് വേണ്ടിയുള്ള ആദ്യത്തെ പടി ഇന്ന് തുടങ്ങാണ്.
തുടങ്ങാണ്. അതെ,
ഒരു 2 മാസത്തിനുള്ളിൽ ഇവിടെ ഇങ്ങനെ മഴവിൽ മാതിരി പല കളറിൽ പല സംഭവങ്ങൾ നടക്കും. അതിന്റെ ഒരു തുടക്കം മാത്രം.
തുടക്കം മാത്രം, അതിനില്ല പോക്കാണ് ഈ പോണത്.
Wait and see.
ആ ആ വാ വാ.
ഫ്രണ്ടില് ഫ്രണ്ടില് പാഞ്ഞ് വേങ്ങറി വേങ്ങറി.
അപ്പൊ ഇങ്ങനെ ഓരോ വണ്ടികളേക്കാണ് ഇങ്ങനെ ഇറങ്ങാണ്.
അപ്പൊ അങ്ങനെ മച്ചന്മാരെ, ഇതാണ് നമ്മളെ ഷെഡിക്ക് വരുന്ന വൈൻ്റെ അവസ്ഥ. നമ്മളെ ഷെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഉള്ളിലേക്കുള്ള ഷെഡാണ്, മെയിൻ റോഡിന്റെ വക്കത്തൊന്നല്ല. അപ്പൊ നമ്മളെ ഗ്ലൈഡർ പോലത്തെ വണ്ടികളൊക്കെ ഇങ്ങനെ ഈ ടേണൊക്കെ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്കിൽ തന്നെ വേണം. കാരണം ചെറിയ പോക്കറ്റ് റോഡാണത്. അങ്ങനെ നമ്മളെ വണ്ടിൻ്റെ ഉള്ളിൽ ഒരേ പാട്ടും തുള്ളലൊക്കെയാണ് നടക്കുന്നത്. അപ്പം മച്ചന്മാരെ, ഫൈനലി നമ്മളങ്ങനെ നമ്മളെ ഐഷറിന്റെ ഷോറൂമിലെത്തി. നമ്മളിനി ഇവിടുന്ന് 34 സീറ്റിന്റെ ചേസ് എടുത്തതിന് ശേഷം നമ്മൾ ലെയ്ലാൻഡിന്റെ ഷോറൂമിൽ പോയിട്ടില്ല. അടുത്ത് നമ്മളെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് ആദ്യം നമുക്ക് ഐഷറിന്റെ ഷോറൂമിൽ ചെല്ലാം.
അപ്പം മച്ചാന്മാരെ, നമ്മളെ ഗ്ലൈഡറിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. നമ്മളെ ഗ്ലൈഡർ എടുത്താണ്ട് നമുക്ക് ഈ ചേസിന് ചാരിയാണ്ട് ഈ ഗ്യാപ്പ് കൊണ്ടുവന്നിടണം. അപ്പോൾ ഇതാണ് ഫൈനലി നമ്മളെ ചേസ് 34 സീറ്റിന്റെ. അപ്പം ഞങ്ങളെ ഗ്ലൈഡർ അങ്ങനെ തിരിക്കണം. നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരിയുള്ള ഹെയ്സറിന്റെ ഷോറൂമിലാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോറൂം കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പം മച്ചന്മാരെ, നമ്മളത് ചേസുമ്മ തൂക്കാനുള്ള പൂവും അതുപോലെ നമ്മളെ അഡീഷണൽ നെയിം ഒട്ടിക്കാനുള്ളതൊക്കെ പാടെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിയൂല. ആറ് ടയർ മാത്രമേ ഉള്ളൂ. മേലെ മേലെ ലെജൻഡ് അടിയിൽ.
അത് കളഞ്ഞ് നാസാക്കിയതാ.
ചാർജൊക്കെ തീരട്ടോ, ഒരു ചേച്ചി എടുക്കാണ്ട്.
എടാ, ഇതെന്താ? ആ പച്ച.
ആ ഒന്ന്.
കേറി കേറി കേറി.
അവിടെയും കുർത്താ. ആ മൂടൊന്ന് സമയം കൊടുത്താലേ. അയില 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 അയില. ഇത് കാണല്ലേ കേട്ടോ, പേര് കാണില്ല കേട്ടോ, ഒട്ടിക്കണ കാണില്ല.
അങ്ങനെ ശരിക്കല്ലേ?
അയില അയില.
അപ്പം നമ്മൾ അഡീഷണൽ നെയിമും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു. ഇതാ ഖുറൈശി എന്നാണ് നമ്മൾ 34 സീറ്റിന്റെ പേര്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഇനി അടുത്തത് നമ്മളൊന്ന് അപ്പം Legend ഫാമിലിയിൽ ഇപ്പം എല്ലാവർക്കും ഒരൊക്കെ 49 സീറ്റാണ് ഉള്ളത്. ഇപ്പം നമ്മളെ ഫസ്റ്റ് 34 സീറ്റ് ചേസിന്റെ കീ ആണ് ഇപ്പോൾ ഇവിടെ കൈമാറാൻ പോണത്.
I'm gonna go down swinging. Look deep within. I get lost in the feeling. I just need a win. I'm going off, I know it's time to make a change. And I can take the pain. You Sink or swim, I'm gonna go down swinging. Look deep within, I get lost in the feeling. I just need a win. I'm gonna find my meaning, I can make a change. I wanna play the game. You wanna sink or swim? I'm gonna go down swinging. Look deep within, I get lost in the feeling. Just need a win. I'm going off, I know it's time to make a change, and I can take the pain. You wanna sink or swim? I'm gonna go down swinging. Look deep within, I get lost in the feeling. Just need a win. I'm gonna find my meaning, I can make a change. I wanna play the game, yeah.
എന്തൊക്കെ കഷ്ടപ്പാടല്ലേ, എന്തൊക്കെ കഷ്ടപ്പാടല്ലേ.
അങ്ങനെ നമ്മൾ ഗൗതം അവിടെ നേതൃത്വം കൊടുക്കണത്. റീൽ എടുക്കാനുള്ള കഷ്ടപ്പാടാണ് നമ്മൾ ഈ കാണുന്നത്.
നിങ്ങൾക്ക് ചാടായിരുന്നല്ലോ.
എടാ ഫ്രെഡി, എടാ വേറെ ഒന്നുണ്ടാ എന്റെ നമുക്ക് അടുത്തണ്ടിരിക്കാണ്ട്.
അങ്ങനെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതാ നമ്മളെ കൊച്ചേട്ടൻ വണ്ടി എടുത്ത് പോവാണ്. നമ്മൾ ചെയ്സ് പുത്തൻ ചെയ്സും കൊണ്ട് നമ്മൾ ഇനി അശോക് ലേലൻഡിന്റെ ഷോറൂമൊക്കെയാണ് നമ്മൾ പോണത്.
ആണ്ടേനു പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയല്ലേ?
പിന്നല്ല, അടുത്ത നമ്മൾ മലപ്പുറം അടുത്ത ചേസർ ലൈലനില്.
ഇനി അടുത്ത കണ്ടാ മലപ്പുറം കണ്ടേ ലൈലാൻഡിന്റെ ജയ്സ് എടുക്കാന് നമ്മളെ വണ്ടി അവിടെ തിരിക്കാൻ വയ്ക്കാണ്. കുർബാന അവിടെ തിരിക്കാണ്. ഗ്ലൈഡർ ഇതാ അവിടെ എല്ലാരും വണ്ടി കയറി. നമ്മളെ ചേസ് പോയി. നമ്മളിനി നേരെ അടുത്ത സ്ഥലത്തേക്ക്.
അപ്പൊ ഇങ്ങോട്ട് പോന്നപ്പോ നമ്മൾ ഗ്ലൈഡർ ബസ്സിൽ ഇങ്ങനെ പോന്നിന്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ട് ഇനി അർബാനി പോകാം. എന്താ അങ്ങനെ നമ്മളെ തൊട്ട് മുന്നിൽ തന്നെ നമ്മൾ ചെയ്സ് ഉണ്ട്, നമ്മളെ ബാക്കിൽ നമ്മളെ ഗ്ലൈഡറും വരുന്നുണ്ട്. അങ്ങനെ ഫൈനൽ നമ്മൾ മോങ്ങത്തെത്തി, മലപ്പുറം മോങ്ങത്തെത്തി. ഇവിടെയാണ് നമ്മൾ അശോക് ലേലൻഡിന്റെ ഷോറൂം ഉള്ളത്. ഇത് കണ്ട ബാക്കി എല്ലാ ടീംസ് അതിന്റെ ഉള്ളിലുണ്ട്. പുറത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് ആരും പുറത്തിറങ്ങിയിട്ടില്ല. അങ്ങനെ ഇതാണ് നമ്മൾ 12 മീറ്റർ അശോക് ലേലൻഡിന്റെ പുത്തൻ ചെയ്സ്. ഇവിടെ ഒന്നും ഒരുങ്ങിയിട്ടില്ല, ഒക്കെ സെറ്റാക്കിയിട്ടാണ് വണ്ടി. നമ്മളെ ചെയ്സ് ഇപ്പൊ കിടക്കണ ഷോറൂമിന്റെ സർവീസിന്റെ ബാക്ക് സൈഡിലാണ് കിടക്കണത്. ഇതിന് ഫ്രണ്ട് കൊണ്ടുപോയിടണം.
അങ്ങനെ നമ്മളെ 34 സീറ്റിന്റെ പുതിയ പുത്തൻ ചേസ് നമ്മൾ റോട്ടും ഇട്ടിക്കണം. നമ്മളതാ നമ്മളെ ചേസ് ഇവിടെ റെഡിയായി. അങ്ങനെ ഇനിയിപ്പം ഇതുമ്മലും നമുക്ക് നെയിമും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുണ്ട്. അങ്ങനെ നമ്മളെ കൊച്ചുമാണ് നമ്മൾ നെയിമും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാൻ പോണേ. നമ്മളെ കൊച്ചിന്റെ കരഞ്ഞ് ഇതിൽ സാരഥിക്കാണ്ട് നമ്മൾ പുത്തൻ വണ്ടിയിൽ ഉണ്ടാവുക.
ഇല്ലേ നടക്കൂല.
നമ്മളെല്ലാരും പാടെ ഇവിടെ ആളൊക്കെ പാടെ കൂടി നിന്നപ്പോ അങ്ങനെ റോട്ടുമ്പോ പോണലൊക്കെ വണ്ടി ഇങ്ങനെ നിർത്തി. എന്താ ഇവിടെ സംഭവം കരുതി നോക്കണം. അങ്ങനെ റോഡൊക്കെ ആകെ ബ്ലോക്ക് ആയിക്കണ്. അങ്ങനെ നമ്മൾ സൂസിയാണ് 4 ടയറിനും നാരങ്ങ വെക്കണത്. അങ്ങനെ നമ്മൾ അശോക ലൈലാൻഡിന്റെ ചേസിന് ചാരികാണ്ട് നമ്മൾ ഏഷ്യറിന് 34 സീറ്റിന്റെ ചേസ് കൊണ്ടുവന്നിട്ടാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ലൈലാൻഡിന്റെ ഷോറൂമിൽ ഹെയ്ഷറിന്റെ ചേസ് കൊണ്ടുവന്നിട്ട് പരിപാടി ഉണ്ടാക്കണ ചിലപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട്. അങ്ങനെ എവിടെയെങ്കിലും വേറെ പരിപാടി ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടിട്ടില്ലേ. അങ്ങനെ രണ്ട് വണ്ടി കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുടങ്ങി ഫോട്ടോഷൂട്ടും കാര്യങ്ങളും. ഞങ്ങൾ ഏതാ നൃത്തം, ഓരോരുത്തരെ നൃത്തൊക്കെ നോക്ക്. അപ്പൊ പിന്നെ നമ്മൾ അടുത്ത ചേസായ ലൈലാൻഡിന്റെ കീ കൈമാറുന്ന ചടങ്ങാണ് ഇനി നടക്കാൻ പോണത്.
അപ്പം ഇനി നമ്മൾ അടുത്ത ചടങ്ങ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫജൂക്ക് ഇനി കൊച്ചുവിന് കീ കൈമാറാണ്.
പൊള്ളി മൂട്.
അപ്പം ഇനി നമ്മളെല്ലാ ഡ്രൈവർമാരും ക്ലീനർമാരും ഇതാക്കണു. നമ്മളെ അർബാനി കയറിയിട്ട് നമ്മളെ ഷെഡ് പോയിക്കാണ്ട് എല്ലാ ബസ്സും എടുത്താണ്ട് നമുക്ക് ഇനി ഹൈവേയിൽ വരണം. കാരണം ഹൈവേയിൽ നമ്മൾ രണ്ട് ചേസും പാടെ വെച്ചാണ്ട് നമ്മളെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാ ഡ്രൈവർമാരും ക്ലീനർമാരും അർബാനി പോവാണ്. ബാക്കിയുള്ളവര് നമ്മളെ ഗ്ലൈഡറിലും ചേസൊക്കെ കണ്ട് പോലെ ആക്കും പോലെ പുറകിൽ വരുന്നതാണ്. അപ്പം മച്ചന്മാരെ നമ്മൾ റോഡ് ഷോയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത രണ്ടാമതൊരു വീഡിയോ കണ്ട് വരുന്നുണ്ട്. ഇതിന്റെ ബാക്കി തന്നെയാണ്. അപ്പം എല്ലാവരും ഈ
വീഡിയോസിന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.